പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല വലുപ്പമുള്ള ഒരു മലബാരി അമ്മയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിൽ 2.5 മാസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി പെടക്കുട്ടിയാണ്. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള, ചെറുതായിട്ട് തീറ്റയും വെള്ളം കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 18,500 രൂപയാണ്. രണ്ടും കൂടി 18,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാലാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. രണ്ട് കുട്ടികളുണ്ടായിരുന്നതാണ്, ഒരു കുട്ടി നഷ്ടപ്പെട്ടതാണ്. നിലവിൽ കുട്ടി കുടിച്ചതിന് ശേഷം ഒരു 3 ഗ്ലാസ് പാല് കറവുണ്ട്. പാല് കൂടുതൽ കിട്ടാൻ ഇനി കൂടുതൽ കിട്ടും എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ബോഡി വെയിറ്റുള്ള ഒരാടാണ്. 40 കിലോക്ക് മുകളിൽ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയുമെല്ലാമുള്ള അടിപൊളി ആട്. ഇതിപ്പോൾ കാലി വയറ്റിൽ കാലത്തെടുത്ത വീഡിയോ ആയതുകൊണ്ടാണ് വയറൊക്കെ ഇങ്ങനെ ഒട്ടിയിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 15,900 രൂപയാണ്. ഇത് രണ്ടും കൂടി 15,900 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ലൊരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 5,500 രൂപ. 5,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ആ കറുപ്പും വെള്ളയും കാണുന്നത് മുട്ടൻകുട്ടി, 6 മാസം പ്രായം. പിന്നെ അപ്പുറത്ത് കാണുന്ന ചുവപ്പ് അത് പെടക്കുട്ടി, അതും 6 മാസം പ്രായം. പിന്നെ അതിൻ്റെ അടിയിൽ ഒരു പ്രസവം കഴിഞ്ഞൊരു മലബാറി ആടും. കുട്ടികളെ പിരിച്ച ആടാണ്. കുറച്ച് പാലൊക്കെ ഉണ്ട് ഈ ആടിന്. 1 2 3. പിന്നെ ഇതൊരു മുട്ടൻകുട്ടി. അങ്ങനെ 2 മുട്ടൻകുട്ടികളും 2 പെണ്ണാടുകളും 4 ഒക്കെ നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ആടാളാട്ടോ. തിന്നാൻ മുട്ടതാണ് മരിക്ക്. ഇനി ഓരോന്നും ആണെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഇത് 2 മുട്ടന്മാർ.
ചോദിക്കുന്ന വില 34,800 രൂപയാണ്. മൊത്തം 4 ആടുകൾക്ക് 2 മുട്ടനാടും 2 പെണ്ണാടുകളും കൂടി 34,800 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി.
നല്ല ബീറ്റൽ ക്രോസ്, നല്ല ക്രോസിങ്ങിന് പറ്റിയ മുട്ടനാണ്. 1 വയസ്സ് കഴിഞ്ഞു. അതിൻ്റെ ലൈവ് ബോഡി വെയിറ്റ് വന്നിട്ട് 60 കിലോൻ്റെ മുകളിലേക്കാണ്. നല്ല തീറ്റയും കൂടിയ നല്ല മുട്ടനാണ്. ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഇതിന് ഉദ്ദേശിക്കുന്ന വില 30,000 രൂപയാണ്. നല്ല എട ഷേപ്പ്, നല്ല ബോഡി വെയിറ്റ്, നല്ല തീറ്റയും കൂടിയുള്ള മുട്ടനാണ്.
സ്റ്റോക്കി നിർത്താനും ക്രോസിങ്ങിനുമെല്ലാം അനുയോജ്യമായ ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. 1.5 വയസ്സ് പ്രായമായിട്ടുണ്ട്. ലൈവ് ബോഡി വെയ്റ്റ് 85 കിലോ ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 45,000 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ നെന്മാറ. ഈ രണ്ട് മുട്ടനാടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. അമ്മയാടിന് 4 പല്ലാണ് പ്രായം. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയും. നല്ല ആക്റ്റീവായിട്ടുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുണ്ട്. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. അമ്മയാട് നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള അടിപൊളിയാട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 19,000 രൂപയാണ്. ഒരമ്മയാടും രണ്ട് കുട്ടികളും കൂടി 19,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരിക്കടുത്ത് കോതക്കുറിശി. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വയസ്സ് പ്രായമുള്ള ഒരു HF പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 25,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പേരാവൂർ. രണ്ടാമത്തെ പ്രസവത്തിനായി ഒരു ഹൈദരാബാദി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് 2 മാസമായ വലിയൊരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. ക്രോസ് ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല, പാലെല്ലാം കുറഞ്ഞു വരുന്നുണ്ട്. എന്നെ കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞൊരു പ്രസവത്തിൽ 2 കുട്ടികളും അതുപോലെ തന്നെ 1.5 ലിറ്റർ പാല് കറവയും ഉണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല വലിയ ആട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 22,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലക്കടുത്ത് തുറവൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കടിഞ്ഞാടുംകുട്ടി ക്രോസിങ്ങിൻ്റെ ചൂടാട്ടോ. കണ്ടോളി, ക്രോസ് ചെയ്യിപ്പിക്കട്ടെ അതിനെ. ഇതാ മുട്ടനതാ, നല്ലൊരു മലബാരി മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്യിപ്പിക്കാം. വലിയൊരു മലബാരി മുട്ടനെ.
നല്ലൊരു മലബാരി മുട്ടനെ കൊണ്ട് അതിനെ ക്രോസ് ചെയ്യിപ്പിക്കുക കേട്ടോ.
പ്രായമുള്ള, ഇപ്പോൾ ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഈ ഒരു പെണ്ണാടിൻ്റെ ചോദിക്കുന്ന വില 8750 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു ഹൈദരാബാദി ക്രോസ് ആട് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള, നല്ല ചെവി നീളവും നല്ല റോമൻ ഫേസും വെള്ളിക്കണ്ണൊക്കെയുള്ള നല്ലൊരു പേരസ്റ്റോ ക്വാളിറ്റി ആട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 24,800 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്.
ഓ പ്രിയ സുഹൃത്തുക്കളാണ്, നോക്കിട്ടാ, മൂന്നാമത്തെ പ്രസവത്തിന് 2.5 മാസം ചന നിൽക്കുന്ന വലിയൊരാട്. ആടൊരു 50 കിലോ ഉണ്ടാവും. കണ്ടോളി, പരുത്തൊരാട്, നല്ല നീളം വലുപ്പം ഉയരമുള്ള വലിയൊരാട് ഉണ്ടാ. ഇപ്പോൾ പാലൊക്കെ വറ്റി തുടങ്ങി, വറ്റിപ്പോയി. ഉണ്ടാ, നല്ല വൃത്തിയുള്ള ആടാട്ടോ. നല്ല ഏത് പറമ്പിലും അയച്ച് തീറ്റാൻ പറ്റിയ ആടാ. കൊണ്ടോയിക്കോളി, കൊണ്ടുപോയി വാർത്തിക്കോളി. സൂപ്പറാട്. ഏത് മയത്തും വെയിലത്തും വേറിലൊക്കെ അയച്ചു വിട്ട് തീറ്റ. എന്നാ നടന്നാ. എന്താ വലിപ്പമുള്ള ആട് കേട്ടോ.
മൂന്നാമത്തെ പ്രസവത്തിനായി 2.5 മാസം കൺഫേം ചെനയുള്ള ഈ ഒരു ആടിൻ്റെ ചോദിക്കുന്ന വില 16,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ.
രണ്ട് പെണ്ണാടും കുട്ടികൾ, ഏകദേശം 3 മാസമായിട്ടുണ്ടാവും. അലാക്കിൻ്റെ ചെവിയാണ്, വെള്ളക്കണ്ണും പഞ്ചിങ്ങൊക്കെ ഉണ്ട്. ബുട്ടള ബുട്ടള ബുട്ട പിടിച്ചിട്ടാണ് അങ്ങനെ തോന്നി. ഓരോ ഇഷ്ടത്തിന് നടക്കുമ്പോൾ കുഴപ്പമില്ല. നല്ല തീറ്റി വെള്ളം കൂടിയുള്ള ആൺകുട്ടികളാണ്.
ചോദിക്കുന്ന വില 11,000 രൂപയാണ്. ഏകദേശം 3 മാസം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടും കുട്ടികൾക്ക് 11,000 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപറമ്പ്. ഈ വീഡിയോയിൽ കാണുന്ന പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 5 ദിവസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്. ശരിക്കുള്ള കറവ തുടങ്ങിയിട്ടില്ല. കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ പശുവിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിൽ 16 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു 10 ലിറ്ററിൻ്റെ മുകളിലൊക്കെ പാല് കറവയായിട്ടുണ്ട്. നല്ല സ്വഭാവമുള്ള പശുവാണ്, ആർക്കും കറക്കാം. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 68,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കാഞ്ഞങ്ങാട്.
വേറെ സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ 3 അമ്മയാടുകളും ഒരു കുട്ടിയും വിൽപ്പനക്കുണ്ട്. 2 ചെനയുള്ള ആടുകളാട്ടോ. ഈ കാണുന്ന രണ്ടും ചെനയുണ്ട്. എത്ര ചെനയെന്നുള്ള കൺഫേം ആയിട്ട് പാർട്ടി പറഞ്ഞിട്ടില്ല കേട്ടോ. അത് ആവശ്യമുള്ളൊരു പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഈ കാണുന്ന തള്ളയും കുട്ടിയും കൂടി 52 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ മുന്നത്തെ കണ്ട ബ്രൗൺ ആടിന് 46 കിലോനും വൈറ്റ് ആടിന് 36 കിലോനും ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. അടിപൊളി ആടുകൾ കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 62,000 രൂപയാണ്. മൊത്തം 4 ആടുകൾക്ക്, 3 അമ്മയാടുകളും ഒരു കുട്ടിയും കൂടി 62,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. വളർത്താനും ക്രോസിംഗ് നടത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ഒരു വയസ്സിന് മുകളിൽ പ്രായമുണ്ട്. 54 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 25,000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിനടുത്ത് ചെമ്പരിക്ക. ഒരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 10,000 രൂപ. വരുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിനടുത്ത് ചെമ്പരിക്ക. അമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. ദിവസങ്ങൾ പ്രായമുള്ള ഒരു കുട്ടി, ഒരു പെടക്കുട്ടിയാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടി. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 12,000 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ ഒരു പെടക്കുട്ടിയും കൂടി 12,000 രൂപ. സ്ഥലം വരുന്നത് പാണ്ടിക്കാട്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ തീറ്റ തുടങ്ങിയ ഏകദേശം ഒരു മാസമായിണ്ടാവും രണ്ട് പെടക്കുട്ടികൾ. ഏതാടുമ്പോലും പാല് കുടിക്കും, തീറ്റ തുടങ്ങുകയും ചെയ്തതാണ്.
ചോദിക്കുന്ന വില 3,700 രൂപയാണ്. ഏകദേശം ഒരു മാസം പ്രായമുള്ള തീറ്റയും വെള്ളം മുടിയെല്ലാം തുടങ്ങിയിട്ടുള്ള രണ്ട് മലബാരി പെണ്ണാട്ടും കുട്ടികൾക്ക് 3,700 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
നല്ലൊരു അടിപൊളി പെണ്ണാടും കുട്ടി. ഏകദേശം ഒരു 4-5 മാസം പ്രായമായിട്ടുണ്ടാവുള്ളൂ. നല്ല തീറ്റയും വെള്ളം കൂടി, നല്ല ഇറച്ചിയുള്ള ആടും കുട്ടി, നല്ല പാലുടിച്ച് വളർന്ന കുട്ടിയാണ്. നല്ല കന.
ഉണ്ടോ? ഉണ്ടോ?
നല്ല ബോഡി വെയിറ്റുള്ള ഈ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 6300 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.